അന്റെ പാട്ടൊന്നും ഉച്ച പറ്റൂല, കെസ് വെച്ചാണ് പാടണം. നല്ലോണം ഓർമ്മിച്ചാൽ തോന്നുന്നു തലക്ക് കിട്ടും ചെന്നു.
നിറവേറ്റിയോനെ ഹാദി ആക്ഷേപങ്ങൾക്ക് രേഖ അത്.
ഹലോ ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് വർത്താനം? ചടപ്പും കേടൊന്നുമില്ലല്ലോ, തഞ്ചക്കേടൊന്നുമില്ല. അപ്പൊ ഞങ്ങളിന്ന് ഞങ്ങളെ വൈൽഡ് വീൽസിന്റെ ഗ്രൂപ്പ് ബോട്ട് യാത്രയുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു 10-15 വാഹനങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ അതാണ് ഈ നിരക്കനെ ഇവിടെ കാണുന്നത്, ഓഫ് റോഡ് ജീപ്പുകൾ. പിന്നെ ഞങ്ങൾ രണ്ട് ബോട്ടുകൾ അതാ അവിടെ. അത് കഴിഞ്ഞ് കൂട്ടായിൽ അടിപൊളി പരിപാടി നടക്കുകയാണ്. അപ്പോൾ പരിപാടിന്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മുട്ടനാടിന്റെ മന്തി, അതായത് മലകൂത്ത് മന്തി അല്ലെങ്കിൽ കബ്സ, അതുപോലത്തെ ഒരു വിഭവം ഞങ്ങൾ തയ്യാറാക്കും. അതാണ് ഞങ്ങളെ സ്പെഷ്യൽ പരിപാടി. അപ്പോൾ എന്നും മലകളും ഫോറസ്റ്റും ആയി നടക്കണ ഞങ്ങൾക്ക് ഇന്ന് കടലൂടെ അതുപോലെ കടൽ തീരത്ത് ഭക്ഷണമൊക്കെ വെച്ച് കുട്ടികളും ഫാമിലികളും ഒക്കെ ഒത്ത് ഒരു പരിപാടി. കാരണം നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ ഫാമിലിനെ കൊണ്ടുപോകണില്ല എന്നുള്ളൊരു പരാതി അതൊന്ന് തീർക്കുകയാണ്. കണ്ടോ, ഞങ്ങളെ വാഹനങ്ങളിലൊക്കെ ചെമ്പുകളുണ്ട്, പാത്രങ്ങളെല്ലാം സാധനങ്ങളുണ്ട്. ആട് അപ്പുറത്തുണ്ട്, കണ്ടോ.
കൊഞ്ച മാനേ, ഒരു തേല കഞ്ഞിന്റെ വെള്ളം തരാൻ അതിന് കിട്ടാൻ വേണ്ടേ? പച്ചവെള്ളം തന്നെ കുടിച്ചേണ്ടി വരും.
പിന്നെ സ്പെഷ്യലായിട്ട് പാട്ട് പരിപാടികളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാ രാത്രി ഒരു 10, 11, 12 മണിക്ക് മടങ്ങാൻ എന്നുള്ളതാണ് ഉദ്ദേശം. ഇൻഷാ അല്ലാ അങ്ങനെയാവും എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മളെ പരിപാടി തുടങ്ങുകയാണ്. മക്കളൊക്കെ അതാ മുകളിൽ കയറി, കണ്ടോ.
അത് ഭക്ഷണത്തിന്റെ ടീമാട്ടോ. ബോട്ട് കയറി നമ്മൾ അലിക്കാണ് ഇതിന്റെ നമ്മളെ ബോട്ടിന്റെ ആള്. അലിക്ക, എന്തൊക്കെയുണ്ട്? അപ്പൊ നമ്മൾ പുറപ്പെടല്ലേ? ഓക്കെ, ഇന്ന് നമ്മളാണ്. ഈ പാട്ടും ബോക്സൊക്കെ ഞങ്ങൾ എക്സ്ട്രാ ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കൂട്ടായില്ലേ അല്ലേ, കടപ്പുറത്ത് ഭക്ഷണം കാര്യമൊക്കെ അവിടെ. ബോട്ടിൽ നമുക്ക് മീനും ബിരിയാണി, ചിക്കൻ ബിരിയാണി എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഉഷാറാക്കാം. ഓക്കെ,
ഇതിപ്പോ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ഞായറാഴ്ചകളിലെല്ലാം ജനറൽ പാക്കേജ് ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഓക്കെ,
പാക്കേജ് എന്ന് പറഞ്ഞാൽ വില കുറച്ച് നമ്മൾ ഫാമിലിനെ കളക്ട് ചെയ്തിട്ട് അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും
അതെ, അങ്ങനെ ഉണ്ട്. അപ്പൊ ശരി, നമുക്ക് ഇനിയും കാണാലോ. നമ്പറൊക്കെ
രണ്ടാൾക്കും അഞ്ചാൾക്കും ഒക്കെ അതിൽ പങ്കെടുക്കാം.
ഓക്കെ ഓക്കെ
വരുന്ന ഞായറാഴ്ച ഉണ്ട്, എല്ലാ ഞായറാഴ്ചകളിലും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളെ ബോട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് അവസാനിച്ചു. നല്ല ഫുഡായിരുന്നു, പിന്നെ ഫിഷ് ഉണ്ടായിരുന്നു, അതുപോലെ മറ്റു സാമ്പാർ, ചോറ്, കറി, അങ്ങനെ പലവിധം ഫുഡുകളുമായിട്ട് വളരെ അടിപൊളിയായിട്ട് അത് അവസാനിച്ചു. ഇനി ഞങ്ങൾ കടപ്പുറത്ത് അടുത്ത ഭക്ഷണം ആടിൻ്റെ പരിപാടിയാണ്. ആടുമായിട്ടുള്ള വിഭവമാണ്. പിന്നെ അടിപൊളി പാട്ട് പരിപാടി സെറ്റ്, എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പിന്നെ കടപ്പുറത്തിങ്ങനെ തമ്പടിക്കേണ്ട പരിപാടിയിലാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഇങ്ങനെ ഓരോ സെക്ഷൻ ആളുകളൊക്കെ റെഡിയാണ്. ഇതാരും ഞങ്ങൾ പുറത്തുനിന്ന് ഒരാളെയും അതിലേക്ക് ക്ഷണിച്ചതല്ല. ഞങ്ങളെല്ലാ ആളുകളും ഓരോരുത്തർക്കും ഓരോ സ്കില്ലാണ്. അപ്പോൾ അതാണ് ഞങ്ങളിവിടെ കാണിക്കാൻ പോണത്. ഓക്കെ.
പകലൽ നിശാനി ആലം പരിപാലക സഹാ.
മറ്റേ പണ്ടൊരു മുക്കുവൻ ആ പാട്ടിലെ കുറച്ച് വരികൾ നിങ്ങൾക്ക് അത് നിങ്ങൾ പാടി കൊടുക്കുക. അത് വല്യമ്മ എങ്ങനെ പാടാന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പരെ പാടും. ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. അടുത്ത പരിപാടി.
അന്റെ പാട്ടൊന്നും ഉച്ച പറ്റൂല, കെസ് വെച്ചാണ് പാടണം. നല്ലോണം ഓർമ്മിച്ചാണ് തോന്നുന്നു തലക്ക് കിട്ടും വരുന്നു.
പണ്ടൊരു മുക്കുവൻ മുക്കിന് പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി. അരയത്തി പെണ്ണ് തപസ്സിരുന്ന് അവളെ കടലമ്മ കൊണ്ടുവന്ന് കണവൻ തോണിയിൽ പോയാലേ കരയിൽ നീ വേണം. ആഹാ, പെണ്ണാളെ പെണ്ണാളെ, കരിമീൻ കണ്ണാളെ കണ്ണാളെ, തെയ്യാര തെയ്യാര തെയ്യാര.
പക്ഷെ അങ്ങനൊന്നല്ല പാടുക. പണ്ടൊരു പൂവൻ മുത്തിന് പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, അവരെ കടലമ്മ കൊണ്ടുപോയി, അയലത്തെ പമ്പർന്നോള് തവസ് പോയി. അങ്ങനെ മോന് കാപ്പാലച്ച അഞ്ചോണം അറിയിച്ചു പോയിക്കോ.
യൂട്യൂബില് ഏറ്റവും കൂടുതൽ ഇപ്പൊ പൈസ ഒക്കെ നല്ലോണം വാങ്ങണ്ടില്ല. കല്യാണി പാടാ. കുയിലപ്പൂടിച്ചി.
حميد حميد مية مية.